നമ്മൾ മട്ടന്നൂർ കൂടെ ാണ് കേരളത്തിൽ മോട്ടോർ സൈക്കിൾ ഡയറി എന്നുള്ള പേര് വളരെ മോട്ടോർ സൈക്കിൾ ഡയറിയാണ് ഓർമ്മ വരുന്നത് ബിഹാറിന്റെ കണ്ടിരുന്നു എപ്പോഴൊന്നും കാണാൻ പറ്റുന്നില്ല അതെ അതെ പക്ഷേ സ്ഥലത്ത് ഇവിടെ മട്ടന്നൂർ നഗരസഭയിലില്ല ഞാൻ ഈ മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണല്ലോ ഇവിടെയുള്ളത് അതില് പഞ്ചായത്തുകളിലുണ്ട് എന്റെ മണ്ഡലത്തിലും മണ്ഡലം കേരളത്തിൽ ഒരു നഗരസഭ മാത്രം ഭയങ്കര സംശയം അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മട്ടന്നൂര് പഞ്ചായത്തായിരുന്നു നേരത്തെ എന്നാൽ എൺപതുകളിൽ ഈ മട്ടന്നൂരിനെ നഗരസഭയാക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു അപേക്ഷ ഗവൺമെൻറിൽ സമർപ്പിച്ചു അല്ല പഞ്ചായത്തിനെ നഗരസഭയെ അപ്ഗ്രേഡ് ചെയ്തു അങ്ങനെ മട്ടന്നൂർക്കാർക്ക് വലിയ സന്തോഷമായി യു ഡി എഫിൻ്റെ ആളുകൾ ഇവിടെ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയായിരുന്നു നഗരസഭയായാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല നികുതി കൂടും മറ്റു പലതും കൂടും പഞ്ചായത്താവുന്നതാണ് നല്ലതെന്ന് പറഞ്ഞവർ പ്രചരിപ്പിച്ചിരുന്നു പക്ഷേ പിന്നീട് യു ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ ഇതിനെ പഞ്ചായത്തായി തരം താഴ്ത്തി കളഞ്ഞു ഞങ്ങൾ കോടതിയിലൊക്കെ പോയി കേസ് കൊടുത്തു അപ്പോൾ അവസാനം വിധിയായി അങ്ങനെ ചെയ്യാൻ പാടില്ല മട്ടൂർ നഗരസഭ അപ്പോഴേക്കും രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞു പോയിരുന്നു അപ്പോൾ അങ്ങനെ കോടതി വിധിയായി വീണ്ടും നഗരസഭയായി അപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തണം ആ നഗരസഭയിൽ തിരഞ്ഞെടുപ്പ് എല്ലാം നടന്നപ്പോൾ ഇതൊരു അസമയത്താണ് ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് വന്നത് മാറ്റിവെക്കാനും പറ്റില്ല അങ്ങനെ പിന്നെ അഞ്ചു കൊല്ലം കൂടുക ആ സമയത്താണല്ലോ അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ ഒറ്റപ്പെട്ട തുരുത്തായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പുകളില് വീയാണ് കിട്ടിയത് വിത്തവണ തീർച്ചയായിട്ടും ഇപ്പോൾ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുമെന്നാണ് കരുതുന്നത് കാരണം അതിനെതിരായിട്ട് ജനങ്ങൾക്ക് എങ്ങനെയാണ് ചിന്തിക്കാൻ സാധിക്കുക ഈ പാവപ്പെട്ടവർക്ക് ഈ എന്ന് കരുതുന്ന പിണറായി സർക്കാരിനെ പിന്തള്ളാൻ എന്താണ് ന്യായമുള്ളത് ഇല്ല ഇല്ല ഞാനതിനു ശ്രമിച്ചിട്ട് ദയനീയമായി പറഞ്ഞപ്പോൾ എന്റെ മക്കള് പറഞ്ഞു അനി അമ്മേന ഇത് പഠിപ്പിക്കുന്ന ഏർപ്പ് ഞാൻ ഇതിലും ഇരുമ്പോ വെറുതെ അങ്ങടി ചെരിയും വണ്ടി ചെരിയുന്നു വെച്ചിട്ടാണ് ഞാൻ ചെരിയുന്നത് അപ്പൊ ബാലൻസ് തെറ്റി കാല ഞാൻ പിന്നെ അങ്ങനെ മത്സരിച്ചിട്ടില്ലേ ഓ മോന്റെ കൂടി എപ്പോഴും അത് വേണ്ട വീഴോ മറ്റോ ചെയ്തെങ്കിൽ ശരി മക്കളെ അപ്പൊ നന്നായിട്ടുണ്ട് എല്ലാ ആശംസകളും